ക്ഷേത്രകലാ അക്കാദമിയുടെ ഗുരുപൂജ അവാർഡ് നേടിയതിന്റെ നിറവിലാണ് കണ്ണൂർ തളിപ്പറമ്പിനടുത്ത് പൂമംഗലം സ്വദേശിനി കലാമണ്ഡലം ബിന്ദു മാരാർ. കേരളത്തിന്റെ തനത് നൃത്തരൂപമായ മോഹിനിയാട്ടത്തിന്റെ പ്രചാരണത്തിൽ പ്രധാന പങ്ക് വഹിച്ച പങ്ക് പരിഗണിച്ചാണ് ബിന്ദുവിനെ പുരസ്കാരത്തിനായി തെരഞ്ഞെടുത്തത്. ഗ്രാമീണരായ വീട്ടമ്മമാർ മുതൽ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും വിദേശത്തു നിന്നും എത്തുന്നവർക്ക് വരെ മോഹിനിയാട്ടത്തെക്കുറിച്ച് അറിവ് പകർന്നു നൽകുന്ന അധ്യാപിക കൂടിയാണ് ബിന്ദു മാരാർ. ഇതേക്കുറിച്ച് Kerala Vision News Kozhikode bureau chief Riyas K.M.R തയ്യാറാക്കിയ വാർത്ത കാണാം.
ഈ വർഷത്തെ സംസ്ഥാന ക്ഷേത്രകലാ അക്കാദമിയുടെ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചപ്പോൾ അതിൽ ഗുരുപൂജ പുരസ്കാരത്തിന് അർഹയായിരിക്കുന്നത് നർത്തകിയായിട്ടുള്ള കലാമണ്ഡലം ബിന്ദു മാരാരാണ്. ഇവരുടെ പ്രത്യേകത, ഈ ഒരു പുരസ്കാരത്തിലേക്ക് ഇവരെ നയിച്ചത് ഇവരുടെ ഗ്രാമത്തിൽ, കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിനടുത്ത പൂമംഗലത്തുള്ള ഗ്രാമത്തിൽ കൂത്തമ്പലം മാതൃകയിൽ നൃത്തവിദ്യാലയം തുടങ്ങുകയും അവിടെ സാധാരണ കുട്ടികളെ പഠിപ്പിക്കുന്നതോടൊപ്പം തന്നെ മുതിർന്ന സ്ത്രീകളെ ഉൾപ്പെടെ പഞ്ചായത്തിന്റെ കൂടി കുടുംബശ്രീ പ്രവർത്തകരുടെ അടക്കം സഹകരണത്തോടെ ഈ നൃത്തം അഭ്യസിപ്പിക്കുകയും കലാരംഗത്തേക്ക് കൊണ്ടുവരികയും ചെയ്തു. ഇതേക്കുറിച്ച് പഠിക്കാനായി ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും വിദേശത്തു നിന്നും ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടേക്ക് എത്തുകയും ചെയ്യുന്നു. അവർക്ക് കേരളത്തിന്റെ തനത് നൃത്തകലയായിട്ടുള്ള മോഹിനിയാട്ടത്തെക്കുറിച്ച് ഉൾപ്പെടെ കൃത്യമായ പാഠങ്ങൾ പകർന്നു കൊടുക്കുന്ന ഒരു നൃത്ത അധ്യാപിക കൂടിയാണ് ബിന്ദു മാരാർ. ഇപ്പോൾ ബിന്ദു മാരാർ കേരള വിഷൻ ന്യൂസിനൊപ്പം തന്നെ ചേരുകയാണ്. ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ. ഈ ഒരു നേട്ടത്തിലേക്ക് വന്ന ഒരു സാഹചര്യം എന്താണ്?
ഞാൻ 28 വർഷമായിട്ട് ഇപ്പോൾ നൃത്തരംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വർഷം ഗൾഫിലായിരുന്നു. അവിടെയും ഒരുപാട് കുട്ടികളെ നൃത്തം അഭ്യസിപ്പിച്ചിരുന്നു. ഇപ്പോഴും ഓൺലൈനായിട്ടും ക്ലാസ്സുകളൊക്കെ എടുക്കുന്നുണ്ട്. അതിനുശേഷം ഇപ്പോൾ നാട്ടിൽ വന്നിട്ട്, അവിടുന്ന് ഗൾഫിൽ നിന്ന് നാട്ടിൽ വന്നതിന് ശേഷം പൂമംഗലത്ത് ഭരതാഞ്ജലി എന്നുള്ള പേര് നൃത്തവിദ്യാലയം തുടങ്ങി. അതിൽ നിന്നാണ് പിന്നെ എനിക്ക് ക്ഷേത്രകലാ അക്കാദമിയിലേക്കുള്ള അവിടുത്തെ ഒരു നൃത്ത അധ്യാപിക, മോഹിനിയാട്ടം അധ്യാപിക കൂടിയാണ് ഞാൻ ക്ഷേത്രകലാ അക്കാദമിയിൽ. അപ്പം അവിടെ ഒരു നല്ലൊരു ഭാഗ്യമാണ് എനിക്കുണ്ടായിട്ടുള്ളത്. അവിടെ ഒരു ഗുരുപൂജ പുരസ്കാരം 2023-24 പുരസ്കാരം കിട്ടി. അതുപോലെ തന്നെ 2024 കേരള നൃത്തശ്രീ പുരസ്കാരവും കൂടി ഉണ്ടായിരുന്നു. അത് മതാതീത ദേവാലയം, നവപുരം മതാതീത ദേവാലയം എന്ന് പറഞ്ഞിട്ട് അവർ ഉണ്ടായിരുന്നു, കേരള നൃത്തശ്രീ പുരസ്കാരമായിരുന്നു. ഞാനിപ്പോൾ 8 വർഷമായിട്ട് പൂമംഗലത്ത് ഭരതാഞ്ജലി നൃത്തവിദ്യാലയം തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ പയ്യന്നൂരും ബിന്ദു മാരാസ് ഡാൻസ് അക്കാദമി എന്നുള്ള പേരിൽ നൃത്തവിദ്യാലയമുണ്ട്. ഇപ്പോൾ ഈ അടുത്തായിട്ട് പൂമംഗലത്തിന്റെ അടുത്ത് തന്നെ കാഞ്ഞിരങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഭരതാഞ്ജലിയുടെ ഒരു ബ്രാഞ്ച് തുടങ്ങിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നവരസ ഡാൻസ് കോസ്റ്റ്യൂംസ് എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥാപനം കൂടി അതിനുകൂടെ നടത്തി വരുന്നുണ്ട്.
അതിനിടയിൽ ഇത്തരം ഈ സ്ഥാപനങ്ങൾ നടത്തുമ്പോഴും അവിടെ ഒരു പ്രത്യേകത, നമ്മൾ സാധാരണ കുട്ടികളെയാണ് പലപ്പോഴും നൃത്തം അഭ്യസിപ്പിക്കുന്നത്. ഇത് മുതിർന്ന തനി ഗ്രാമീണരായിട്ടുള്ള സ്ത്രീകളെ ഉൾപ്പെടെയാണ് നൃത്തരംഗത്തേക്ക് കൊണ്ടുവരുന്നത്. കുടുംബശ്രീയുടെ വലിയൊരു പിന്തുണയുമുണ്ട്. അതെങ്ങനെയാണ്?
തീർച്ചയായിട്ടും. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ കുട്ടികളെക്കാൾ ഉപരി മുതിർന്ന സ്ത്രീകളാണ് ഈ നൃത്തരംഗത്തേക്ക് വരുന്നതെന്ന് തന്നെ പറയാം. ഒരുപാട് റിട്ടയേർഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. അതായത് ജോലിയെല്ലാം കഴിഞ്ഞ് അവരുടെ റിട്ടയർമെൻറ്റ് ജീവിതം ആസ്വദിക്കുന്നത് ഇപ്പം നൃത്തത്തിലൂടെയാണ്. അവർ അപ്പം എൻ്റെ അടുത്ത് വരും. 60-65 വയസ്സിലെ ആൾക്കാരൊക്കെ മോഹിനിയാട്ടം പഠിക്കാനായിട്ട് വരുന്നുണ്ട് എൻ്റെ അടുത്ത്. അവിടെ ഒരുപാട് സന്തോഷമാണ്. അവരൊക്കെ പഠിപ്പിച്ച് കുറച്ച് ആൾക്കാരുടെ അരങ്ങേറ്റം ചെയ്തു കൊടുത്തു. ശരിക്കും പറഞ്ഞാൽ കുട്ടികളെക്കാളും നല്ല ആത്മാർത്ഥതയോടുകൂടി ഇത് നൃത്തരംഗത്തേക്ക് ഇപ്പോൾ വരുന്നത് ലേഡീസ് തന്നെയാണ്, മുതിർന്നവർ തന്നെയാണ് ഇപ്പോൾ വരുന്നത്. ഒരുപാട് ലേഡീസ് പഠിക്കുന്നുണ്ട് ഇപ്പോൾ എൻ്റെ അടുത്ത്.
മറ്റൊന്ന്, ഈ മറ്റ് ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും മോഹിനിയാട്ടത്തെക്കുറിച്ച് പഠിക്കാൻ ആൾ വരുന്നു. മാത്രമല്ല വിദേശങ്ങളിൽ നിന്നടക്കം ആളുകൾ വരുന്നു. എങ്ങനെയാണ് നമ്മുടെ ഈ മോഹിനിയാട്ടം എന്ന ആ ഒരു നൃത്തരൂപം ആഗോളതലത്തിൽ തന്നെ പ്രചരണം നേടുന്നൊരു സാഹചര്യം ഉള്ളതല്ലേ?
മോഹിനിയാട്ടം എന്ന് പറയുമ്പോൾ തന്നെ ആ പേരിലൂടെ ലാളിത്യം തന്നെയാണ് അതിനെ എല്ലാവരും ആകർഷിക്കാൻ കാരണം. അതിൻ്റെ വേഷവിധാനവും അതിൻ്റെ ശൈലിയും ഒരുപാട് എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു കലാരൂപമാണ്. അതുപോലെ തന്നെ ഏറ്റവും അധികം പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു കലാരൂപം കൂടി തന്നെയാണ് മോഹിനിയാട്ടം. അപ്പം അത് വളരെ കുറച്ചേ ഉള്ളൂ. നമ്മുടെ നാട്ടിൽ തന്നെ വളരെ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ മോഹിനിയാട്ടത്തിനെ അടിസ്ഥാനമായിട്ട് പഠിപ്പിച്ചു കൊടുക്കുന്നൊരു സ്ഥലങ്ങളുള്ളൂ. എല്ലാവരും കോഴ്സ് കഴിഞ്ഞ ഉടനെ ഭരതനാട്യത്തിലേക്ക് കടക്കുന്ന ഭരതനാട്യം കുച്ചിപ്പുടി മാത്രമാണ് എല്ലാ സ്ഥലത്തും അധികം പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഇപ്പം കലാമണ്ഡലത്തിൽ നിന്ന് ഇറങ്ങിയ ഇപ്പം എന്നെ പോലുള്ള ആൾക്കാരാണ് മോഹിനിയാട്ടത്തിലേക്ക് ആദ്യം പഠിപ്പിച്ചു കൊടുക്കുന്നത് എൻ്റെ ഒരു അറിവ്. ഇനിയിപ്പോൾ അല്ലായിരിക്കാം ചിലപ്പോൾ. പക്ഷെ എന്നിരുന്നാലും ക്ഷേത്രകല പോലെയുള്ള അക്കാദമിയിൽ ഇങ്ങനെ ഒരു അവസരം കുട്ടികൾക്ക് കൊടുത്തത് തന്നെ വളരെയധികം അതിൻ്റെ ബേസിക് ലെവൽ മുതൽ കുട്ടികൾക്ക് പഠിക്കാൻ പറ്റും. അതും ഫ്രീ ആയിട്ടാണ് കുട്ടികൾ പഠിക്കുന്നത്. അവർ 2 വർഷത്തെ കോഴ്സ് കഴിയുമ്പോഴേക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ചെറിയൊരു നൃത്ത അധ്യാപികയാവാനുള്ളൊരു കഴിവ് പോലും ആ കുട്ടികൾക്ക് കിട്ടുന്നുണ്ട്. അതൊരു ക്ഷേത്രകലയിൽ ഇപ്പോൾ തുടങ്ങിയ ഒരു കോഴ്സിന് നല്ലൊരു അംഗീകാരം തന്നെയാണ് കുട്ടികൾക്കുള്ളത്. അതിലൊരു ഭാഗമാകാനും അതിലെ അധ്യാപികയാവാനും കഴിഞ്ഞ് തന്നെ എൻ്റെ വലിയൊരു ഭാഗ്യം തന്നെയാണ്.
ഇനിയും ഒരുപാട് അംഗീകാരങ്ങൾ തേടിയെത്തട്ടെ. ഇപ്പോൾ സംസ്ഥാന തലത്തിലുള്ള ഒരു പുരസ്കാരം തേടിയെത്തിയിരിക്കുന്നു. ഇനി ദേശീയ തലത്തിലുൾപ്പെടെ എത്തട്ടെ. എല്ലാ ആശംസകളും.
ഓക്കെ, നന്ദി.
ഇനിയും ബിന്ദുമാരാരെ സംബന്ധിച്ച്, കാരണം ഇവർ ക്ഷേത്രകലാ അക്കാദമിയിലൊക്കെ വളരെ സൗജന്യമായി കുട്ടികളെ പഠിപ്പിക്കുകയാണ്. അതിലുപരി നമ്മുടെ കേരളത്തിൻ്റെ തനത് നൃത്തരൂപമായ മോഹിനിയാട്ടത്തെ മറ്റിടങ്ങളിലേക്ക് കൂടി വ്യാപിപ്പിക്കുന്നവർ നിർണായക പങ്ക് വഹിക്കുന്ന ഒരു നൃത്ത കലാകാരി കൂടിയാണ് ബിന്ദുമാരാർ. അവരിനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ. ക്യാമറ പേഴ്സൺ സജി തറയിലിനൊപ്പം Riyas KMR, Kerala Vision News, Kozhikode.